കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ nilambur ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വച്ച് കേരളത്തിലെ മതനിരപേക്ഷ വിദ്യാഭ്യാസം വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. കേരള വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോഴുള്ള സ്ഥിതിയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. നമ്മൾ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ടാണല്ലോ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. കേരളത്തിൽ പതിനാലായിരത്തോളം വരുന്ന സ്കൂളുകളുണ്ട്, എയ്ഡഡ് ഗവൺമെന്റ് മേഖലയിൽ. അതുപോലെ തന്നെ ഇന്ന് കണക്കെടുപ്പ് നടന്നു, നിങ്ങളെല്ലാവരും പ- പിന്നെ പങ്കെടുത്തിട്ട് വന്നിട്ടുള്ളവരായിരിക്കും. ഇപ്പോൾ നാൽപ്പത്തി നാൽപ്പത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളുണ്ടെന്നുള്ളതാണ് ഒരു പ്രാഥമിക കണക്ക്.
കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ നാൾവഴികൾ മന്ത്രി വിശദീകരിച്ചു. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെ ശക്തമായി അപലപിച്ചു. Doctor K T Jaleel M L A മുഖ്യപ്രഭാഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ വന്ന ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണ് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾക്ക് അടിത്തറയിട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം രാജ്യത്തിനാകെ മാതൃകയായി മാറുന്നതിന് ഓരോ കാലത്തെയും ഇടത് സർക്കാരുകളുടെ ഇടപെടലെന്ന് എം എൽ എ സൂചിപ്പിച്ചു. സമൂഹത്തിന്റെ മതനിരപേക്ഷത നിലനിർത്തുന്നതിന് പൊതുവിദ്യാലയങ്ങൾ നിലനിൽക്കേണ്ടത് ആവശ്യമാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. K S T A general secretary T K Shafi സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ കെ ബീന നന്ദി പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി നൌഷാദ് അലി, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ കെ അരുൺകുമാർ, ആർ കെ ബിനു എന്നിവർ സംസാരിച്ചു. കെ എസ് ടി എയുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ സെമിനാറിൽ സംബന്ധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.